നമസ്കാരം. ഇന്ത്യ ഉള്ളിക്കയറ്റുമതി നിരോധനം നീക്കിയതോടെ വില കുറയുമെന്ന പ്രതീക്ഷയിലാണ് ഗൾഫിലെ പ്രവാസികൾ. നേരത്തെ ഭാഗിക കയറ്റുമതിക്ക് അനുമതി നൽകിയിരുന്നുവെങ്കിലും വില കാര്യമായി കുറഞ്ഞിരുന്നില്ല. നാട്ടിൽ ഒരു കിലോ സവാളയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപയാണെങ്കിൽ ഗൾഫിലത് ഏഴര ദർഹം, അതായത് ഇന്ത്യൻ വില നൂറ്റി എഴുപത് രൂപയാണ് ഇപ്പോൾ. ഉൾപ്രദേശങ്ങളിലേക്ക് എത്തുമ്പോൾ വില വീണ്ടും കൂടും. ഇന്ത്യ കയറ്റുമതി നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന സമയത്ത് മറ്റ് രാജ്യങ്ങളിലെ ഉള്ളിയുടെ വിലയും വർദ്ധിച്ചിരുന്നു. ഉപാധികളോടെ കയറ്റുമതി പുനഃസ്ഥാപിച്ചതോടെ മറ്റിടങ്ങളിൽ നിന്നെത്തുന്ന ഉള്ളിയുടെ വില കുറഞ്ഞിരുന്നു. എങ്കിലും ഇന്ത്യൻ ഉള്ളിയുടെ വിലയിൽ മാറ്റമുണ്ടായില്ല. നിരോധനത്തിന് മുൻപ് കിലോയ്ക്ക് രണ്ട് ദർഹത്തിൽ, അതായത് നാൽപ്പത്തിയഞ്ച് രൂപയിൽ താഴെയായിരുന്ന ഉള്ളി വില നിരോധനം ഏർപ്പെടുത്തിയോടെ വില പതിമൂന്ന് ദർഹം വരെ, അതായത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ വരെ ഉയർന്നിരുന്നു. ചില ഉത്സവ സീസണുകളിൽ വില പിന്നെയും ഗണ്യമായി ഉയരുകയും ചെയ്തിരുന്നു. നിയന്ത്രണങ്ങൾക്ക് മുൻപ് ഉള്ളി കിലോയ്ക്ക് രണ്ട് മുതൽ നാല് ദിർഹം വരെ എന്ന നിരക്കിലായിരുന്നു വിറ്റിരുന്നത്. ചില ഹൈപ്പർ മാർക്കറ്റുകളിലും പ്രധാന സൂപ്പർ മാർക്കറ്റുകളിലും വാരാന്ത്യ ഓഫറുകളിൽ കിലോയ്ക്ക് രണ്ട് ദിർഹം വരെയും വിലയും കുറച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഏർപ്പെടുത്തിയ കയറ്റുമതി നിരോധനം മാർച്ച് വരെ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് പല തവണയായി നീട്ടുകയായിരുന്നു. ഇതിനിടെ ബഹ്റിൻ, യു എ ഇ ഉൾപ്പെടെ ചില രാജ്യങ്ങളുടെ അഭ്യർത്ഥന പ്രകാരം ഭാഗികമായി കയറ്റുമതി അനുവദിച്ചിരുന്നു. നിരോധനം പൂർണ്ണമായി നീക്കിയതോടെ ഇന്ത്യൻ ഉള്ളി വിപണി കീഴടക്കുമെന്നും വില കുറയുമെന്നും വ്യാപാരികൾ പ്രതീക്ഷിക്കുകയാണ്. എന്നാൽ കൂട്ടിയ വേഗത്തിൽ വില കുറയ്ക്കാൻ പലരും മടിക്കുകയാണെന്ന പരാതികളും ആ, വരുന്നുണ്ട്. തുർക്കി, ഇറാൻ, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള ഉള്ളി ലഭ്യമാണെങ്കിലും ഗുണനിലവാരം കുറവാണ്. അതിനാൽ ഇന്ത്യൻ ഉള്ളിക്കാണ് ഡിമാൻഡുകൾ കൂടുതലും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ ഉള്ളി വില കുറയുന്നതും കാത്ത പ്രവാസികൾ ഇരിക്കുന്നത്.